ഇതൊരു ചെറിയ ചടങ്ങാണ്, അതുപോലെ തന്നെ ഇത് ചെറിയ ഒരു സിനിമയാണ്, ഒരു ബ്രഹ്മാണ്ഡ സിനിമയല്ല. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും അത്ര പ്രശസ്തരൊന്നുമല്ല, പക്ഷേ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഒരേ മനസ്സ്, ഒരേ ചിന്താഗതി ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാകും. ഉണ്ണികൃഷ്ണനെ കുറിച്ച് നമ്മുടെ മാസ്റ്റർ പറഞ്ഞു. മൂന്ന് വർഷത്തോളം ഒരു സിനിമയെ ഗർഭം ധരിച്ചിരിക്കുകയാണ് അദ്ദേഹം. ഇപ്പം അദ്ദേഹം ആ സിനിമയെ പ്രസവിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അദ്ദേഹത്തിന് മനസ്സിലുള്ള കഥയാണ്. അതൊരു സിനിമയാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഓടി നടന്നത് ശരിയായില്ല. ഉണ്ണികൃഷ്ണൻ മാത്രമല്ല, ഒരുപാട് പേര് ഇപ്പോഴും സിനിമയെ സ്വപ്നം കണ്ട് ഒരു പ്രൊഡ്യൂസറെ കിട്ടാൻ വേണ്ടിയിട്ട് ഓടി നടക്കുന്ന എത്രയോ പേരുടെ കയ്യിലാണ്.